ഏകദേശം ഒരു അഡ്വക്കേറ്റ് എന്ന് പറയുന്ന പോലെ, അഡ്വക്കേറ്റോട് വളരെ വലിയ രഹസ്യങ്ങൾ അഡ്വക്കേറ്റിൻ്റെ അടുത്തുണ്ടാവും. അതുപോലെ തന്നെയാണ് ഈ കൗൺസിലേഴ്സും ഈ സ്ട്രിക്റ്റായിട്ട് ഈ ആളുടെ എല്ലാ പ്രശ്നങ്ങളും കോൺഫിഡൻഷ്യലായിട്ട് സൂക്ഷിക്കേണ്ടതുണ്ട്. advice എന്ന് പറയുമ്പോഴോ അതിന് ലീഗലായിട്ടുള്ളൊരു ഇതുമില്ല. അത് ചിലപ്പോൾ ആളുകളുടെ മുമ്പിൽ നിന്നായിരിക്കും ഉപദേശിക്കുന്നത്. അതിന് പ്രത്യേക ഒരു കോൺഫിഡൻഷ്യൽ സ്വഭാവമൊന്നും ഉണ്ടായിരിക്കില്ല. അത് ജസ്റ്റ് ഒരു ഉപദേശം മാത്രമായിരിക്കും. അതുപോലെ ടൈം ഫ്രെയിമിലും വ്യത്യാസമുണ്ട്. നമ്മുടെ കൗൺസിലിംഗ് എന്ന് പറയുമ്പോൾ അത് ഡീപ്പായിട്ടുള്ള പ്രോസസ്സാണ്. അത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട്, മൂന്നോ നാലോ ദിവസം കൊണ്ട്, അതിൽ മൂന്നോ നാലോ സിറ്റിംഗ് കൊണ്ട് തീർക്കാൻ പറ്റുന്ന കേസ് മിക്കവാറും ആയിക്കൊള്ളണമെന്നില്ല. പക്ഷേ അഡ്വൈസോ ഒറ്റ സമയത്തുണ്ടാവുള്ളൂ ഉപദേശം, അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം, അതോടെ കഴിഞ്ഞു. അതാണ് advice എന്ന് പറയുന്നത്. പക്ഷേ പ്രൊഫഷണൽ കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ദീർഘനാളെടുത്തിട്ട് ഒരാളുടെ എല്ലാ പ്രശ്നങ്ങളും ഹീലയിച്ച് നല്ല രീതിയിൽ അദ്ദേഹത്തെ സമൂഹത്തിൽ നല്ല രീതിയിൽ ഇടപെടാൻ കഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹം റീഇൻഫോഴ്സ് ചെയ്യുക. എത്തിച്ച് നല്ല രീതിയിൽ അഡ്വൈസോ ഒറ്റ സമയത്തുണ്ടാവുള്ളൂ ഉപദേശം, അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം, അതോടെ കഴിഞ്ഞു. അതാണ് advice എന്ന് പറയുന്നത്. പക്ഷേ പ്രൊഫഷണൽ കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ദീർഘനാളെടുത്തിട്ട് ഒരാളുടെ എല്ലാ പ്രശ്നങ്ങളും ഹീലയിച്ച് നല്ല രീതിയിൽ അദ്ദേഹത്തെ സമൂഹത്തിൽ നല്ല രീതിയിൽ ഇടപെടാൻ കഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹം റീഇൻഫോഴ്സ് ചെയ്യുക, കൊണ്ടെത്തിക്കുന്നതിനുള്ള ഒരു വലിയൊരു പ്രോസസ്സായിരിക്കും കൗൺസിലിംഗ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് കൗൺസിലിങ് ഒരു ഇമോഷണലായിട്ടുള്ള വളരെ നല്ലൊരു ക്ലാരിറ്റി ഈ ക്ലയൻറ്റിന് കൊടുക്കും. ഒരുപാട് കാലത്തേക്ക് നീണ്ടു നിൽക്കുന്ന ഒരു സാന്ത്വനം, ഒരു പീസ്ഫുൾ അന്തരീക്ഷം ആ ക്ലയൻറ്റിൽ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് പ്രൊഫഷണൽ കൗൺസിലിംഗ് സഹായകമാകും. പക്ഷേ advice ആണെന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിരിക്കും. അതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് ചിലപ്പോൾ എന്തായിരിക്കും, നമ്മൾ നല്ലൊരു motivation ക്ലാസ് കേട്ടിട്ട് യെസ് അന്ന് നമ്മൾ ഉന്മേഷവാനായിരിക്കും ഇരിക്കുന്ന അതേ ഒരു അവസ്ഥയായിരിക്കും അഡ്വൈസിന് ഉണ്ടാവുക. അതുപോലെ ഈ ക്ലയൻറ്റിൻ്റെ ഇൻവോൾവ്മെൻറ്റ് എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും പ്രൊഫഷണൽ കൗൺസിലിങ്ങിൽ. അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളുടെയും ഉത്തരങ്ങൾ കണ്ടെത്താൻ വേണ്ടിയിട്ട് ക്ലയൻറ്റിനെ സഹായിക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. അല്ലാതെ ഉത്തരങ്ങൾ കൊടുക്കുകയല്ല കൗൺസിലർ ചെയ്യുന്നത്. അവരെ കൊണ്ട് തന്നെ അതിൻ്റെ ഉത്തരങ്ങൾ, അതിൻ്റെ എങ്ങനെയാണ് നീക്കുപോക്കുകൾ ജീവിതത്തിൽ വേണ്ടത് എന്നുള്ളത് വളരെ നല്ല രീതിയിൽ സ്വന്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ക്ലയൻറ്റിനെ സഹായിക്കുന്ന ഒരു പ്രോസസ്സായിരിക്കും പ്രൊഫഷണൽ കൗൺസിലിംഗ് ഉള്ളത്.